നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ലോകർക്കാകമാനവും ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു മനസ്സാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. സീതയുടെ സ്വയംവര മണ്ഡപത്തിലേക്ക് ശ്രീരാമൻ കയറി വരികയാണ്. മിഥിലാവാസികൾ രാമനെ കണ്ട മാത്രയിൽ തന്നെ, ഓ, ഇദ്ദേഹം എത്രയോ സുന്ദരൻ, കരുത്തൻ, ഗുണവാൻ, ഈശ്വര, ആ വില്ല് കുലയ്ക്കുവാനായി ഇദ്ദേഹത്തിന് ശക്തി കൊടുക്കണേ എന്നാണ് പ്രാർത്ഥിച്ചത്. ശ്രീരാമൻ അകത്തേക്ക് കടന്നപ്പോൾ സ്വയംവരത്തിൽ സീതയെ നേടാനുള്ള ആഗ്രഹത്തോടെ അവിടെ എത്തിയിരിക്കുന്ന രാജാക്കന്മാരെല്ലാം അദ്ദേഹത്തെ മനസ്സാ ഇങ്ങനെ ശപിച്ചു: ഇയാളെ എന്തിനാണ് ഇവിടേക്ക് വരുത്തിയത്? ഇങ്ങേര് വന്നത് കാരണം നമുക്കുള്ള അവസരം നഷ്ടമാകുമോ? നമുക്ക് സീതയെ കിട്ടുന്ന കാര്യം സംശയം തന്നെ. ഇയാൾ ഇവിടെ നിന്ന് പോയാൽ മതിയായിരുന്നു എന്നിങ്ങനെ അവർ സാഹചര്യത്തെ ശപിച്ചുകൊണ്ടേയിരുന്നു. ഈ സമയം ശ്രീരാമനെ ദർശിച്ച സീതയാകട്ടെ, ഈശ്വര, ഇത്രയും ഭാരമുള്ള വില്ല് അവിടുന്ന് എന്തിനാണ് നിർമ്മിച്ചത്? ഇതിൻ്റെ ഭാരമൊന്ന് കുറച്ചു കൊടുത്തുകൂടെ എന്നിങ്ങനെ പരിസ്ഥിതിയെ മാറ്റാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഇതിൽ മിഥിലാവാസികളുടെ പ്രാർത്ഥനയാണ് ശരിയായ പ്രാർത്ഥന. അവരുടെ മനോഭാവമാണ് ശരിയായിട്ടുള്ളത്. അവർ പരിസ്ഥിതിയെ മാറ്റുവാനല്ല പ്രാർത്ഥിച്ചത്, അതിനെ നേരിടാൻ വേണ്ട ശക്തി നൽകണേ എന്നായിരുന്നു അവരുടെ പ്രാർത്ഥന. ഇതുപോലെ നാം ഏതു പരിസ്ഥിതിയിലും അതിനെ നേരിടാൻ ആവശ്യമായ മനോധൈര്യത്തിനു വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കാവൂ. എന്നാൽ പ്രാർത്ഥന വെറും കുട്ടിത്തമാകാനും പാടില്ല. ഒരു കുട്ടി ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര, അമേരിക്കയുടെ തലസ്ഥാനം ചൈനയാകണേ എന്ന്. ഇത് കേട്ടും കൊണ്ട് അടുത്തു നിന്ന ഒരാൾ ചോദിച്ചു, എന്താ കുട്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? അതോ പരീക്ഷയ്ക്ക് ഞാൻ എഴുതിയത് അമേരിക്കയുടെ തലസ്ഥാനം ചൈനയാണെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് അത് തെറ്റാണെന്ന്. എൻ്റെ ഉത്തരം ശരിയാകാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. ഇതായിരുന്നു കുട്ടിയുടെ മറുപടി. ഇത് കുട്ടിത്തമാണ്. നമ്മൾ വളർത്തേണ്ടത് ഈ കുട്ടിത്തമല്ല, കുഞ്ഞു ഹൃദയമാണ്, നിഷ്കളങ്കതയാണ്. കുട്ടിത്തം വിവേകമില്ലായ്മയാണ്.
അത് നമ്മെ പക്വതയില്ലായ്മയിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ. നീന്തൽ പഠിക്കാൻ പോയാൽ പഠിപ്പിക്കുന്ന ആൾ എപ്പോഴും കൂടെ നിന്നാൽ സ്വയം നീന്തുവാനുള്ള കഴിവ് വേഗം നേടുവാനാവില്ല. അതിനാൽ നമ്മൾ സ്വയം ശക്തി ആർജിക്കണം. ജീവിതത്തിൽ ഏത് സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള ശക്തി നാം സ്വയം കണ്ടെത്തണം. മനസ്ഥിതിയെ മാറ്റുവാൻ കഴിയുന്നതിലൂടെ മാത്രമേ ഇത് സാധ്യമാകൂ. അല്ലാതെ പരിസ്ഥിതിയെ പഴിപറഞ്ഞും അതിനെ മാറ്റാനാവാതെ നിരാശപ്പെട്ടും ജീവിതം നഷ്ടമാക്കരുത്. AC കാറിൽ യാത്ര ചെയ്യുന്ന മക്കൾ കാണും, നമുക്കറിയാം. മനസമാധാനമില്ലെങ്കിൽ AC കാറിൽ യാത്ര ചെയ്തിട്ടും എന്തു പ്രയോജനം? പരിസ്ഥിതി ശരിയാക്കിയതുകൊണ്ട് മാത്രം പ്രയോജനമില്ല. എയർ കണ്ടീഷൻ മുറിയിൽ കിടന്ന് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. എന്നാൽ മനസ്ഥിതി ശരിയാക്കുകയാണെങ്കിൽ ഏത് സാഹചര്യത്തെയും പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നമുക്ക് നേരിടാൻ കഴിയും. ആശ്വാസത്തിനു വേണ്ടി മറ്റുള്ളവരെ ചാരാതെ നമ്മൾ നമ്മിൽ തന്നെ വിശ്വാസം വളർത്തണം. അതിലൂടെ മാത്രമേ നമുക്ക് ആശ്വാസം ലഭിക്കുകയുള്ളൂ. അതിനാൽ പരിസ്ഥിതിയെ പഴിചാരാതെ ഇപ്പോഴുള്ള മനസ്ഥിതിയാണ് നമ്മൾ ആദ്യം മാറ്റിയെടുക്കേണ്ടത്. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഹരി ഓം നമഃ ശിവായ.